ഹായ് ഫ്രണ്ട്സ്, ഞാൻ കബീർ മാട്ടൂൽ. കണ്മണിയുടെ കണ്ണ് എന്ന ലേഖനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ റിവ്യൂ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് പുതിയങ്ങാടി സ്വദേശിയായ ഫാത്തിമത്ത് ഹിബ. അപ്പോൾ ഫാത്തിമത്ത് ഹിബക്ക് വീഡിയോയിൽ വരാൻ താല്പര്യക്കുറവുണ്ട്. പ്രധാന കാരണം പ്രൈവസി തന്നെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചില പരിപാടികൾക്ക് പോകുന്ന സമയത്ത് ചിലർ സ്ത്രീകളെ സ്റ്റേജിലെടുത്ത് വരുത്തും. അപ്പോൾ സ്ത്രീകൾ ചിലപ്പം പറയും നമുക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയും. ഇന്നത്തെ കാലം അങ്ങനെയല്ലേ, പല ആൾക്കാർ റീൽസ് ഇടുന്ന കാലമല്ലേ. അപ്പോൾ എന്ത് കാലഘട്ടമായാലും ഓരോരുത്തരുടെ പ്രൈവസിയിൽ നമ്മൾ ഒരിക്കലും കൈകടത്താൻ പാടില്ല. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റവരുടെ പ്രൈവസി കൈകടത്താൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, അപ്പം ഇവക്ക് പകരം സമ്മാനം ഏറ്റുവാങ്ങുന്നത് ഫാത്തിമത്ത് സൻഹ. അപ്പോൾ ഫാത്തിമത്ത് സൻഹക്ക് സമ്മാനം സ്പോൺസർ ചെയ്യുന്നത് KM Creation and Kabi Friends and Readers. ഇനി നമ്മൾ അടുത്തതായി പുറത്തിറക്കുന്ന പുതിയ PDF ലേഖനമാണ് ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ ഈ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിന്റെ മുഖചിത്രം ഫാത്തിമയാണ് പ്രകാശനം ചെയ്യുന്നത്. അപ്പോൾ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് പല കുടുംബങ്ങളും വാട്സപ്പ് ഫാമിലി ഗ്രൂപ്പിൽ ഒതുങ്ങുകയാണ്. എന്നാൽ ഫാമിലി ഗ്രൂപ്പോട്ട് നമുക്ക് നോക്കാൻ നേരമില്ലതാനും. പഴയ കാലത്തെ കുടുംബങ്ങളെക്കുറിച്ചും ഇന്നത്തെ കാലത്തെ കുടുംബങ്ങളെക്കുറിച്ചും ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ചുമാണ് ഈ ലേഖനം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ലേഖനത്തിന് മത്സരം കേട്ടോ, അതും സ്റ്റാറ്റസ് വ്യൂ മത്സരം തന്നെയാണ്. അപ്പോൾ ഈ ലേഖനം PDF ആയിട്ട് കിട്ടാൻ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി.